തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
ആദ്യമായിട്ട് നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായ നമ്മുടെ ശിവാംഗി കൃഷ്ണകുമാർ.
ആ ഉവ്വ.
ശിവാംഗി.
എല്ലാ മലയാളി മക്കൾക്കും വണക്കം. എല്ലാവർക്കും സുഖമാണോ?
സുഖം.
ഓക്കെ Jeeva ചേട്ടാ, നമ്മൾ നേരത്തെ കണ്ടിരുന്നു, ഓർമ്മയുണ്ടോ?
എന്തോ? ആ പണ്ട്.
അല്ല, കുറച്ചു മുന്നേ.
ആണോ? എവിടെ? അവിടെ ആ മൂല.
ഞാൻ അവിടെ നിൽക്കപ്പോൾ ഈ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഇതല്ല സ്റ്റേജ്, തൊട്ടപ്പുറത്ത് പാട്ടെല്ലാം പാടുന്ന ഒരു സ്റ്റേജ് ഉണ്ട്, അവിടെ ഞാൻ പോണോന്ന്. എന്നോട് മൂടേ സ്പോലടിച്ചേ. ഓക്കെ, ഇവിടെ വന്നാല് കുറെ പൈസ കിട്ടുമെന്ന് കേട്ടു. ഞാൻ കോമഡി പറഞ്ഞ പൈസ കിട്ടുമോ?
കോമഡി പറഞ്ഞാൽ പൈസ കിട്ടും.
എന്നാ ഞാൻ പറയട്ടെ കുറെ കോമഡി.
ആ.
പക്ഷെ സ്ക്രിപ്റ്റ് ഇല്ല.
അപ്പൊ ഗ്രൂമേഴ്സിനെ കണ്ട് സ്ക്രിപ്റ്റ് റെഡിയാക്കിട്ട് വേണ്ടേ കയറാൻ.
ഓക്കെ, ഇവിടെ ഗ്രൂമേഴ്സ് നല്ല കോമഡി പറയുന്ന ഗ്രൂമേഴ്സ് ഉണ്ടോ?
ഓ ഉണ്ട്.
ആ ഉണ്ട്.
ഓക്കെ, എന്നാ രണ്ടുപേരെ വിളിച്ചിട്ട് ഒരു സ്ക്രിപ്റ്റ് ആക്കി എനിക്ക് പൈസ ഉണ്ടാക്കണം.
ആ സ്കിറ്റ് ചെയ്താ പൈസ കിട്ടും.
സ്ക്രിപ്റ്റ് എനിക്ക് വൺ വുമൻ ഷോ ആയിട്ടെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്.
പക്ഷെ 3 പേര് വേണം ഇവിടെ പൈസ കിട്ടണമെങ്കിൽ.
ആ അതെ.
അതെയോ? ഓക്കെ, എന്നോட ഹാർട്ട് ഇங்க തുണ്ടം തുണ്ടമാ പിഞ്ചു പിഞ്ചു പോയിடுச்சு.
രണ്ട്.
இந்த மாதிரி ഒന്നും പേസാതീங்க.
അല്ല, അത് കുഴപ്പമില്ല. കാരണം മോണാക്ട് കാണിക്കൂല. അപ്പൊ ഒരാൾ തന്നെ നിന്നിട്ട് മൂന്നായിട്ട് മൂന്ന് ക്യാരക്ടർ അവതരിപ്പിച്ചാൽ മതി, കുഴപ്പമില്ല.
ആ ഞാൻ പാக்குறேன்.
ആ
ഇപ്പൊ പാട്ടിல தான் പോറേன். കുറച്ച് അപ്പുറം കഴിയുമ്പോ ഞാൻ കോമഡി എല്ലാമായിട്ട് പറയാം.
ആ
ഓക്കെ
ആ
അപ്പൊ തരാൻ കാശ്.
ഓക്കെ.
നല്ല കൈഡി കൊടുത്താണ്, അടിപൊളി.
അടുത്തായിട്ട് രഞ്ജിനി ഹരിദാസ് മാം ഇവിടെ
ആ
ആ നമ്മുടെ ഒക്കെ സീനിയർ.
വരുന്നാൽ എങ്ങനെ ഇരിക്കുമോ നോക്കാം.
യെസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജിനി ഹരിദാസ് ആണ്. സാറിന് എന്തെങ്കിലും ഗസ് ഉണ്ടോ ഞാൻ എന്തിനാ ഇവിടെ വന്നതെന്ന്?
മിമിക്രി അവതരിപ്പിക്കാനായിട്ട്.
ഓക്കെ, അത് എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ. എന്നാലും വേറെ?
ഈ ആങ്കറിങ് ജീവയുടെ പോർഷൻ പിടിച്ചെടുക്കാൻ.
കമ്പയറിങ്
എക്സാക്ട്ലി. അതായത് ജീവനെ നമുക്ക് ഇവിടെ നിന്ന് പുറത്താക്കണമെന്ന് കുറെ പേര് എന്നോട് റെക്കമെൻഡ് ചെയ്തിരുന്നു. ഒരുപാട് കമന്റ്സിലൊക്കെ ഞാൻ കണ്ടു. ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്കിവിടെ ഒരു ഷോ ചെയ്യാം, let's kick out Jeeva. Okay, അങ്ങനെ ഒരു ഷോ നമുക്ക് ചെയ്യാൻ ഞാൻ വിചാരിച്ചു.
എന്താ
ഓക്കെ, ഒരുപാട് ആങ്കേഴ്സിനെയൊക്കെ കൊണ്ടുവരണമല്ലോ നമുക്ക്. എന്തായാലും ഇത്രയും ഗ്ലാമർ ഉള്ള ആങ്കർ ഒന്നും ഇപ്പൊ നമുക്ക് ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നേ, അല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നുന്നേ?
അല്ല, വേണം വേണം, ഭയങ്കര ഗ്ലാമറൊക്കെ വേണം.
വേണോ?
അല്ല, ഇത്രയും ഗ്ലാമർ എന്ന് ഉദ്ദേശം എന്താണ്? എവിടെ ഗ്ലാമർ?
വെറുതെ ചുമ്മാ കിടന്നോട്ടെ അല്ലേ?
ആ ഓക്കെ, അത് ഓക്കെ.
രഞ്ജിനി ഇവിടെ വന്ന് അങ്ങനെ പറയരുത്. എന്താണെന്നറിയോ, എനിക്ക് വെക്കുന്ന എനിക്കാന്നേലും ചില ആൾക്കാർക്ക് കൊള്ളും, അതാ.
എന്തായാലും എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഓക്കെ, thank you.
ആ
എന്നെ ഇവിടെ വിളിച്ചാൽ ഒരുപാട് സന്തോഷം.
Thank you, thank you, thank you Ranjini. നേരിട്ട് പറഞ്ഞില്ലെങ്കിലും എനിക്ക് ഈ വഴി അത് അറിയാൻ പറ്റിയല്ലോ.
Okay okay, അടിപൊളി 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 അടിപൊളി.
അടിപൊളി, നല്ല കൈയടിക്കാൻ.
ഇതാണ് നേരത്തെ അവിടെ വെച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞല്ലേ?
ഓക്കെ, അടുത്തത്.
അടുത്തത്
അടുത്തത് നമ്മുടെ എവരുടെയും പ്രിയങ്കരിയായ ഗായിക വൈക്കം വിജയലക്ഷ്മി
ആ
ആ ഓക്കെ.
ചേച്ചി ഇവിടെ വന്നാൽ എങ്ങനെ ഇരിക്കും നോക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിച്ചാൽ.
ആ
ആ
ഹലോ ചേച്ചി.
ഓ എന്തോ?
ആ
അയ്യോ,
ഒത്തിരി കാലമല്ലേ കണ്ടിട്ട്.
ഓ സന്തോഷം, നല്ല രസമായിട്ട് പോകുന്നു, അടിപൊളിയായിട്ട് പോകുന്നു.
ആടേ ആടേ.
പ്രോഗ്രാം ഒക്കെ ഉണ്ടാ?
പ്രോഗ്രാം നമ്മുടെ ആകാശത്ത് അല്ല അറബിയിലേക്ക് നമ്മൾ ഓരോ പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
വിജയലക്ഷ്മി മിമിക്രി ചെയ്യുമല്ലോ പാട്ടല്ലാതെ? എനിക്ക് തോന്നുന്നത്
ഞാൻ പാരഡിയൊക്കെ പാടും, പാരഡി ഇടയ്ക്കിടയ്ക്ക് പാരഡിയൊക്കെ പാടും.
ആരുടെ പാരഡി പാടും?
പാരഡി ഇപ്പം ചോദിക്കുമ്പോ എനിക്ക് അങ്ങനെ ഓർമ്മ വരുന്നില്ല, എന്നാലും സംഗതി പോയോ പ്രഭാകര ശാസ്ത്രീയ സംഗീതകാര.
അത് രണ്ടുപേരും ഒന്ന് പ്ലീസ്.
Thank you, thank you.
അടിപൊളി. കിടിലൻ.
ഞാനിപ്പോ ഈ വിജയലക്ഷ്മിയുടെ സൗണ്ട് പാട്ട് പാടിക്കഴിഞ്ഞപ്പോ വേറൊരു സാധനം മാനറിസം പിടിച്ച് ഭയങ്കര മനോഹരമായിട്ടുണ്ട്. കാരണം നമ്മളൊന്നും ഉഗ്രനാണെന്ന് പറഞ്ഞേക്കുമ്പോ തന്നെ അവതരിപ്പിച്ച കാര്യം കഴിഞ്ഞ thank you thank you അത് കറക്റ്റ് ആയിരുന്നു കേട്ടോ. അല്ല, ടോട്ടലി നല്ല രസമുണ്ടായിരുന്നു. അത് മൈന്യൂട്ടായിട്ടുള്ള സാധനവും പിടിച്ചു വെച്ച് പറഞ്ഞതിൽ നല്ല അതെ അതെ.
ഒബ്സർവേഷൻ ഗുഡ്.
കിടിലൻ അല്ലേ? ഓ, മൂന്നായി ചെയ്ത മൂന്നായിട്ടും അടിപൊളി.
ഇനി എന്താണ്?
മിമിക് മോർഫിസം എന്നൊരു സംഭവം ചെയ്യാം. അതായത് ഒരേ വോയിസ് ഉള്ള കുറച്ച് സെലിബ്രിറ്റീസിനെ നമ്മൾ അവരുടെ വോയിസിൽ നിന്ന് ഓരോരുത്തരുടെ ആയിട്ടുള്ള ഒരു ട്രാൻസിഷൻസ് ആണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം സഞ്ജു സാംസൺ എന്നാണ് തുടങ്ങുന്നത്.
ചേട്ടാ സത്യം പറഞ്ഞാ എനിക്കിപ്പോ ഇങ്ങനെ ഈ ഒരു ബോൾ കണ്ടാ ഞാൻ വേറെ ഒന്നും ചിന്തിക്കില്ല ചേട്ടാ, ഇങ്ങനെ വലിച്ചടിക്കാൻ തോന്നും. പിന്നെ ഞാനിപ്പോഴും ചാരുവിൻ്റെ മേക്കപ്പാണ് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പം ഈ ഭാര്യമാരുടെ മേക്കപ്പ് യൂസ് ചെയ്യണമെന്ന് എനിക്ക് Jeeva ബ്രോ ആണ് പറഞ്ഞു തന്നത്. Jeeva ബ്രോ ഭാര്യൻ്റെ മേക്കപ്പ് വെച്ചാണ് ഇങ്ങനെ ജീവിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ വോയിസ് ചെയ്യുന്ന കുറേ വോയിസ് ചെയ്യാൻ പറ്റും ചേട്ടാ. അപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്നതിനിടയിൽ ഇങ്ങനെ ഒന്ന് ഒരു സൈഡിലോട്ട് ഇങ്ങനെ പള്ളി ഇങ്ങനെ കടച്ച് പിടിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചാൽ ഭീമൻ്റെ കൊണ്ട് സൗണ്ട് കിട്ടും കേട്ടോ. എൻ്റെ മാനാസി വേണ്ട പാടണ്ട. ഇനി കുറച്ചുകൂടെ ഇമോഷണലായിട്ട് ബേസിട്ട് സംസാരിച്ച എൻ്റെ ലക്ഷ്മി, ഈ വീടിന്റെ മഹാലക്ഷ്മി, ഈ കൈ കിടന്ന് പെടഞ്ഞു പെടഞ്ഞു മാറ്റിയാൻ മറക്കണോന്ന് എന്നാ മറക്കണം. ഈ സൗണ്ട് പറഞ്ഞ് ഒന്ന് ബേസിട്ട് നേസൽ ടോണും കൂടെ പിടിച്ച് സംസാരിച്ച മധുവിൻ്റെ ശബ്ദം കിട്ടും. ഇത്രയും പവറായിട്ട് സംസാരിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ ശബ്ദം കിട്ടും. ഇനി ഈ ഒരു പവറെങ്ങും മാറ്റി വെച്ച് ഒന്ന് ഇമോഷണലായിട്ട് പാവമായിട്ട് സംസാരിച്ച ബഹദൂറിക്കാൻ്റെ ശബ്ദം കിട്ടും. എൻ്റെ പൊണ്ണ ചാറ്, കോമാളികൾ കരയാൻ പാടില്ല മോനെ. സാറ് അഹങ്കാരത്തിൽ വിളിച്ച സാറ് സാറ് സാറേ എന്താ സാറേ മനസ്സിലായോ? കൃഷ്ണ ഗംഗട ഒന്നുമില്ലടാ, നിങ്ങനെ തൊട്ടത്ത് സംസാരിച്ചാ ചുമ വരും, അപ്പൊ ഞാൻ ചുമയ്ക്കും.
അടിപൊളി അടിപൊളി. കൈ നല്ല കൈഡി ആവാട്ടോ.
കഴിഞ്ഞ
വെറൈറ്റി വെറൈറ്റി വെറൈറ്റീസ്.
ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കും.
അല്ല, ഇനിയുള്ളത്
നമുക്ക് ഐശ്വര്യ ലക്ഷ്മി.
നിങ്ങൾ ഫേസിൽ എന്ത് അപ്ലൈ ചെയ്താലും you must give a double check on it, because quality is not a promise. അതുപോലെ തന്നെ ഗട്ട് ഹെൽത്തും, because skin is actually reflection of what is happening inside the body. Because അത്രയും നല്ല കെയർ കൊടുത്താൽ മാത്രമേ നമ്മുടെ സ്കിന്നിൽ അത്രയും ഒരു പെർഫെക്ഷൻ കിട്ടൂ. സോ നന്നായിട്ട് കഴിക്കുക, നല്ല കാർബ്സ് കുറയ്ക്കുക, പ്രോട്ടീൻസ് നന്നായിട്ട് കഴിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ I think നല്ലൊരു ഗ്ലോ നിങ്ങളുടെ സ്കിന്നിന് കിട്ടും. പിന്നെ ആണായാലും പെണ്ണായാലും you must carry this advices for your whole life. Okay.
Oh nice nice nice, അടിപൊളി.
അടുത്ത്
ഇനി ആവാം. ഇനി കയ്യിലുള്ള സ്റ്റോക്കൊക്കെ ഇറക്കാല്ലേ?
വിനയ് ഫോർട്ടിന്റെ പറയില്ലേ?
ആ.
Hello Java, sorry Jeeva. എന്തായാലും ഒരുപാട് സന്തോഷം ഈ ഒരു വേദിയിൽ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ. ഇപ്പൊ നല്ല മഴയൊക്കെ അല്ലേ, ഇപ്പൊ എല്ലാവരും രാവിലെ എണീറ്റ് ഓടുക എന്നുള്ളത് ഭയങ്കര പാടുള്ള ഒരു കാര്യമാണ്. എന്നാലും നിങ്ങൾ രാവിലെ എണീറ്റ് ഒരു 2 മണിക്കൂർ ഓടിയാൽ തന്നെ വിത്തിൻ 2 months നിങ്ങൾക്ക് ഇൻഷുറൻസിനുള്ള എല്ലാ സംഭവങ്ങളും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ചേട്ടന്മാരെല്ലാവരും എന്തായാലും ഓടാൻ ശ്രമിക്കുക. ഓക്കെ, അത്രേ പറയാനുള്ളൂ. Thank you.
അപ്പോ ആസിഫ് അലി അന്ന് ഞെട്ടിക്കെല്ലാവരും ഒന്ന്.
അതെ.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം, കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഫ്ലവേഴ്സിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ എൻ്റെ പുതിയ ഇറങ്ങാൻ പോകുന്ന എല്ലാ ചിത്രങ്ങളും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് അതിനെ വിജയിപ്പിക്കണം. Okay, thank you, thank you so much.
ആ, അടിപൊളി.